ഗാസയിൽ ആക്രമണത്തിൽ ഇസ്രായേൽ സേനയ്ക്ക് കനത്ത തിരിച്ചടിയേറ്റതായി വ്യക്തമാക്കുന്ന കണക്കുകൾ പുറത്ത്. ഹമാസ് തിരിച്ചടിയിൽ പരിക്കേറ്റവർ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം വരുമെന്നാണ് സൈന്യം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചത്. ഭൂരിഭാഗം പേരും കടുത്ത മാനസിക സംഘർഷത്തിലൂടെയും പ്രശ്നങ്ങളിലൂടെയുമാണ് കടന്നുപോയത്. യുദ്ധത്തിന്റെ ആഘാതം മൂലമുണ്ടായ മാനസിക പ്രശ്നങ്ങൾ മൂലം സൈന്യത്തിന്റെ ഒരു വലിയ ഭാഗം തന്നെ ഇതിനോടകം പിരിഞ്ഞുപോയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം യുദ്ധത്തിൽ നിന്ന് തിരിച്ചെത്തിയ ഒരു ഇസ്രായേലി സൈനികൻ പരസ്യമായി ആത്മഹത്യ ചെയ്യുകയുണ്ടായി. ഗാസയിൽ നിന്ന് തിരിച്ചെത്തി രണ്ട് ദിവസത്തിനു ശേഷമാണ് ഇയാൾ ആത്മഹത്യ ചെയ്തത്. ഇത്തരത്തിൽ ഇസ്രായേലി സൈനികരുടെ ഇടയിൽ ആത്മഹത്യ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് നിലവിലേത്. അതിനിടെ അംഗവിഹീനരോ വികലാംഗരോ ആകുന്ന I D F അംഗങ്ങൾ ചരിത്രത്തിലാദ്യമായി എഴുപതിനായിരം കടന്നെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തുവന്നത്. ഇസ്രായേൽ സൈനിക മന്ത്രാലയമാണ് പുതിയ വിവരങ്ങൾ പുറത്തുവിട്ടതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രതിരോധ പുനരധിവാസ കേന്ദ്രത്തിൽ പരിക്കേറ്റ സൈനികരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഒക്ടോബർ ഏഴിനു ശേഷം മാത്രം കേന്ദ്രത്തിൽ എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് പേരെ പ്രവേശിപ്പിച്ചതാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ച കണക്ക്. ഇതിൽ മുപ്പത്തിയഞ്ച് ശതമാനം പേരും മാനസിക പ്രശ്നങ്ങളാണ് നേരിടുന്നത്. ഇരുപത്തിയൊന്ന് ശതമാനം പേർക്ക് ശാരീരികമായ പരിക്കുകളും ഏറ്റിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനമാകുമ്പോഴേക്കും പുതിയതായി ഇരുപതിനായിരം സൈനികരെ കൂടി പുനരധിവാസ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കേണ്ടി വരുമെന്നാണ് സൈന്യം കണക്കുകൂട്ടുന്നത്. ഒക്ടോബറിനു ശേഷം ഓരോ മാസവും ആയിരത്തിലേറെ പേരെ ഇവിടെ പ്രവേശിപ്പിക്കുന്നുണ്ട്. ഇതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും പുരുഷ സൈനികരാണ്. ഇതിൽ തന്നെ എഴുപത് ശതമാനം പേർ റിസർവ് സൈനികരുമാണ്. പരിക്കേറ്റവരിൽ പാതിയും പതിനെട്ടിനും മുപ്പതിനുമിടയിൽ പ്രായമുള്ള യുവ സൈനികരുമാണെന്നാണ് ഇസ്രായേൽ മെഡിക്കൽ കോൺഫറൻസ് പുറത്തുവിട്ട കണക്ക്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന സൈനികരിൽ നാൽപ്പത് ശതമാനവും വിഷാദം, ഉത്കണ്ഠ, പോസ്റ്റ് ട്രോമ, പിരിമുറുക്കം, ആശയവിനിമയത്തിൽ ബുദ്ധിമുട്ടുകൾ എന്നിവ നേരിടേണ്ടി വരുമെന്നതാണ് വിദഗ്ധ സംഘം നടത്തിയ പരിശോധനയിൽ വ്യക്തമാക്കുന്നതെന്ന് ഇസ്രായേൽ മാധ്യമമായ അറൂട്സ് ഷെവെ റിപ്പോർട്ട് ചെയ്തു. ആകെ വികലാംഗരായ എഴുപതിനായിരം സൈനികരിൽ മാനസിക പ്രശ്നങ്ങളും പോസ്റ്റ് ട്രോമ മാനസിക പിരിമുറുക്കങ്ങളും നേരിടുന്നവർ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് പേർ വരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അടുത്തിടെ മാനസിക പ്രശ്നങ്ങൾ നേരിടുന്ന സൈനികർക്ക് അടിയന്തര പരിചരണങ്ങൾ നൽകിയിരുന്നു. ഇവരെ പരിചരിക്കാനായി പുതുതായി ഒൻപത് റീഹാബിലിറ്റേഷൻ കേന്ദ്രങ്ങൾ തുറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്ക് മാത്രമായി മൊബൈൽ ഒബ്സർവേഷൻ സംഘവും നാനൂറ് തെറാപ്പിസ്റ്റുകളും രാജ്യത്തൊന്നാകെ പ്രവർത്തന നിരതരാണ്. P T S D guide ആപ്പും I D F പുറത്തിറക്കിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴിനു ശേഷം ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിനിടെ രണ്ടായിരത്തിലേറെ സൈനികർ വികലാംഗരായതായി ഏപ്രിൽ മാസത്തിൽ ഇസ്രായേൽ സൈന്യം സമ്മതിച്ചിരുന്നു. സൈനികരും പോലീസുകാരും റിസർവ് സേനയുമെല്ലാം ഇതിൽ ഉൾപ്പെടും. ഉറക്കപ്രശ്നങ്ങൾ നേരിടുന്ന സൈനികരുടെ എണ്ണത്തിൽ നൂറ്റിയൊന്ന് ശതമാനത്തിന്റെ വർധനയുണ്ടായിട്ടുണ്ട്.
പതിനെട്ട് ദശാംശം ഏഴിൽ നിന്ന് മുപ്പത്തിയേഴ് ദശാംശം ഏഴ് ശതമാനത്തിലേക്കാണ് ഇത് ഉയർന്നത്. വലിയ വിഷാദ മാനസിക രോഗങ്ങൾ അനുഭവിക്കുന്നവരുടെ ശതമാനം നാൽപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് ശതമാനത്തിലേക്കും ഉയർന്നതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് എട്ട് സൈനികർ ഗാസയിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സമ്മതിച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം ഒറ്റ ആക്രമണത്തിൽ ഇത്രയും സൈനികർ കൊല്ലപ്പെടുന്നത് ആദ്യത്തെ സംഭവമാണെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സൈനികരുമായി തിരിച്ച വാഹനവ്യൂഹത്തെ ലക്ഷ്യമിട്ട് നടന്ന ബോംബ് സ്ഫോടനത്തിലാണ് ഇത്രയും പേർ കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കോംബാറ്റ് എഞ്ചിനീയറിംഗ് ബറ്റാലിയന്റെ ഭാഗമായ സൈനികർക്കാണ് ജീവൻ നഷ്ടമായത്. പത്തൊൻപതിനും ഇരുപത്തിമൂന്നിനും ഇടയിൽ പ്രായമുള്ള യുവാക്കളാണ് കൊല്ലപ്പെട്ടവരെല്ലാമെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരുന്നു. അതേസമയം ഒക്ടോബർ ഏഴിനു ശേഷം ഗാസയിൽ ഇസ്രായേൽ നരഹത്യയിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം മുപ്പത്തിയേഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ആയിട്ടുണ്ട്. പരിക്കേറ്റവർ ഒരു ലക്ഷത്തോടടുക്കുകയാണ്. എൺപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ടാണ് ഏറ്റവും പുതിയ കണക്ക്. വീടും കിടപ്പാടവും നഷ്ടപ്പെട്ട് മറ്റു പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തവർ പതിനേഴ് ലക്ഷത്തോളവും വരുമെന്നും യു എൻ കണക്കുകൾ വ്യക്തമാക്കുന്നു. News desk Keralakaumudi.